കാണുന്ന ടീച്ചർമാരുണ്ട്, കൂടെ പഠിക്കുന്നവരുണ്ട്. അത് കാണുമ്പോൾ ഇത് നിന്റെ അമ്മയൊക്കെ തെണ്ടിയല്ലേ ജീ ഇതൊക്കെ പേര് അത് അവർക്ക് ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാക്കും. പതിനഞ്ച് വയസ്സുള്ള മക്കളല്ലേ, അവർക്ക് തിരിച്ചറിവായത്.
അവരെ മനസ്സിൽ കുറെ ഒരു കുറെ വിഷമങ്ങൾ വരാം.
അത് എനിക്ക് അതെനിക്ക് ഭയങ്കര വിഷമം വന്നു. മക്കളെ മക്കളെ കാണിച്ച് തെണ്ടി സ്ഥലം ഉണ്ടാക്കുന്നത്. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും സത്യം പറഞ്ഞാൽ ഇപ്പോഴല്ലേ എല്ലാവരും എന്നെ തിരിച്ചറിഞ്ഞത്. ഞാൻ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി വന്നതിന് ശേഷമാണ് എല്ലാവരും എന്നെ തിരിച്ചറിഞ്ഞ് എല്ലാവരും എന്നെ സഹായിക്കാൻ മുന്നോട്ട് വന്നു. അതിന് മുന്നേ ഒരു സ്തുതി ഉണ്ടായിരുന്നു, ആരും അറിയാഞ്ഞൊരു സ്തുതി ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ പൊറോട്ട കമ്പനി പോകും. എനിക്ക് നടക്കുന്നത് വലിയ ഇതിന് വലിയ ഫോറസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഞാൻ പൊറോട്ട കമ്പനി ചെന്ന് പണിയെടുത്തിട്ടുണ്ട്, തുണിക്കട നിന്നിട്ടുണ്ട്, ചെരുപ്പുകട നിന്നിട്ടുണ്ട്, റേഷൻ കട നിന്നിട്ടുണ്ട്, തെങ്ങ് കയറിയിട്ടുണ്ട്. ഏഹ് ഇതിപ്പോ അവിടെ ഹോട്ടലിലൊക്കെ പുറകില് പാത്രം കഴുകാൻ നിന്നിട്ടുണ്ട്, ഹോട്ടലിൽ പണിക്ക് നിന്നിട്ടുണ്ട് ഞാൻ. ആ സമയത്തൊക്കെ ചെയ്യാത്ത പണികളൊന്നുമില്ല ഹോട്ടലിൽ പണിക്ക് ചെയ്യുന്നത്. വേസ്റ്റ് വരെ കൈകൊണ്ട് വാരിയിട്ടുണ്ട്. അങ്ങനെ ജീവിച്ച ഒരു സ്തുതിയുണ്ട്. ഈ ആ ഒരു സ്തുതിക്ക് സത്യം പറയാൻ എന്റെ മക്കളെ കാഴ്ച വെച്ചിട്ട് സമ്പാദിച്ച് ഒന്നും ഞാൻ എന്റെ മനസ്സിൽ പറയാൻ വിചാരിച്ചിട്ടില്ല. മക്കളെ വെച്ച് പൈസ ഉണ്ടാക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. പിന്നെ എല്ലാരും എന്നെ സഹായിക്കാം എന്ന് പറഞ്ഞപ്പോ
ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ബേസിലാണ് നമ്മൾ സുധിമോളെ പരിചയപ്പെടുന്നത്. കേരളക്കരൊട്ടാകെ അവരറിയപ്പെടുന്നത് ഈ ഒരു പ്രോഗ്രാം ബേസിൽ തന്നെയാണ്. അതിൽ കൂടുതലും അവർ പറയുന്നത് അവരുടെ ജീവിത സാഹചര്യമാണ്, ജീവിച്ചു വന്ന വഴികൾ, അതൊക്കെ പറയുന്നത് മൊത്തം കോമഡി രൂപത്തിലാണ്, സ്റ്റാൻഡപ്പ് കോമഡി ആയിട്ടാണ് അവർ പറയുന്നത്. പക്ഷെ അത് കേൾക്കുന്നവർക്കൊക്കെ അവർ കൂടുതലും ഇഷ്ടപ്പെട്ടത് നിഷ്കളങ്കമായിട്ടുള്ള ആ ഒരു സംസാര ശൈലി തന്നെയാണ്. അതുപോലെ ഒരുപാട് വേദനകളും കഷ്ടപ്പാടുകളും സഹിച്ചിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിലും അതൊക്കെ കോമഡി രൂപത്തിൽ പറയുമ്പം പലർക്കും കൗതുകകരവും അതുപോലെ തന്നെ സങ്കടം ജനിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. ഇപ്പൊ ഈ ഒരു പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം ഇവരൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. യൂട്യൂബ് ചാനൽ പറയുന്നത് ഇവരുടെ ജീവിതം തന്നെയാണ്. ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യാനുണ്ടായ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരോട് കുറച്ച് പേര് പറയുകയുണ്ടായി, ഇപ്പോഴുള്ള നിങ്ങളുടെ ഈ ഒരു ജീവിത സാഹചര്യം മാറുകയും അതുപോലെ തന്നെ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് നല്ലൊരു വരുമാനം ഇതിൽ നിന്ന് ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതൊക്കെ ആളുകൾ പറഞ്ഞതിന്റെ ബേസിലാണ് ഈ ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ഈ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ കണ്ടാൽ മനസ്സിലാവും അവർ ജീവിക്കുന്നത്, അവരുടെ വീട് എന്ന് പറയുന്നത് ചെറിയൊരു ഷെഡ്, നമുക്കൊരു വീട് എന്ന് തന്നെ പറയാൻ വേണ്ടി പറ്റില്ല. നാല് തൂണിൽ ഞാലിട്ട് ഷീറ്റ് കൊണ്ട് മറച്ചേക്കുന്നൊരു വീട്.
ഇതുപോലെ വെള്ളമായിരിക്കും എപ്പോഴും. അത് കണ്ടോ, ഇതുപോലെ വെള്ളമായിരിക്കും ഫുൾ ടൈം ഇവിടെ. ഒരു സമയം പോലും നമുക്ക് വെള്ളമില്ലാത്ത സമയം ഉണ്ടാവില്ല കേട്ടോ ഇവിടെ. എല്ലാവർക്കും തന്നെ മഴ പെയ്യുമ്പോഴൊക്കെ ആയിരിക്കുമല്ലോ വെള്ളം. നമുക്ക് അങ്ങനെയല്ല, ഫുൾ ടൈം ഇവിടെ വെള്ളമാണ് കേട്ടോ. പക്ഷെ ഒരു അഹങ്കാരം ഞങ്ങൾക്കില്ല കേട്ടോ. ഇത് നമ്മള് തറയാണ് കേട്ടോ, തറയായിരുന്നു നേരെ സിമെന്റ് തറയായിരുന്നു. അപ്പൊ അങ്ങനെ ആകുമ്പോഴത്തേക്ക് ഇങ്ങനെ വെള്ളം കയറുന്ന സമയമാകുമ്പോഴത്തേക്കും ഭയങ്കര ഈർപ്പനായിരിക്കും, ഒന്നും രക്ഷ ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് ഇത് ഇങ്ങനെ ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ വലിയ കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ ബെഡ്റൂം കാണാം. ഇതാണ് നമ്മുടെ ബെഡ്റൂം. ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് ഒക്കെ വരുമായിരിക്കും കേട്ടോ എന്റെ കണക്കനുസരിച്ച്. ഇത് എന്റെ മൂത്തവര് കുഞ്ചനും അമീഷ അനീഷ കണക്കട്ടില്
അതിനുള്ള അവർ സന്തോഷത്തോടെ തന്നെയാണ് കഴിയുന്നത്, പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഏത് ടൈം ആയിക്കഴിഞ്ഞാലും ആ ഒരു സ്ഥലത്ത് കംപ്ലീറ്റ് വെള്ളം തന്നെയാണ്. ആ ഒരു വെള്ളം ചവിട്ടിയിട്ട് വേണം അവർ വീട്ടിലേക്ക് കയറാൻ പോലും. താഴെ ഭാഗം റൂഫും കാര്യങ്ങളൊക്കെ പറയുന്നത് കംപ്ലീറ്റ് ഷീറ്റ് തന്നെയാണ്. അപ്പം അതിലൊരു റൂമും അതുപോലെ കിച്ചണ് പോലെ അങ്ങനെയൊക്കെ ആക്കിയിട്ട് അങ്ങനെ ഒരു സാഹചര്യം, ആ ഒരു ജീവിത സാഹചര്യം കണ്ടുകൊണ്ട് തന്നെ ഒരു സംഘാടകർ അവർക്കൊരു വീടെടുത്തു കൊടുക്കാന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. അത് സുധിമോളെ സംബന്ധിച്ച് ഏറ്റവും വലിയ കാര്യമാണ്. തങ്ങളുടെ മക്കള് നമ്മൾ അനുഭവിച്ച പോലുള്ള കഷ്ടപ്പാടും കാര്യങ്ങളൊന്നും അനുഭവിക്കാതെ നല്ലൊരു ജീവിത സാഹചര്യത്തിൽ ജീവിക്കുന്നതാണ് എല്ലാ അച്ഛനമ്മമാർ ആഗ്രഹിക്കുക അല്ലേ? അതുകൊണ്ട് തന്നെയാണ് അവർ ആ ഒരു ഓഫർ മുന്നോട്ട് വെച്ചപ്പോഴേക്കും അതിന്റെ പിന്നാലെ സുധിമോള് പോയത്. പക്ഷെ അവർ പറയുന്ന വെച്ചാൽ വീടെടുത്ത് തരാം, പക്ഷെ സ്ഥലം നിങ്ങളുടെ പേരിൽ വേണമെന്നുള്ളത്. അപ്പൊ അങ്ങനെ ഒരു സ്ഥലം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ വരുമാനം കൊണ്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് സുധിമോൾ ആദ്യം തന്നെ രംഗത്ത് വന്നത്. പക്ഷെ ഇപ്പൊ ഞാനൊരു യൂട്യൂബർ, എനിക്കറിയാം എത്രത്തോളം എഫേർട്ട് എടുത്താലാണ് ഇത്രയധികം പണം സമ്പാദിക്കാൻ വേണ്ടി പറ്റുക എന്നുള്ളത്. പെട്ടെന്നൊന്നും കഴിയുന്നൊരു കാര്യമല്ല അത്, വലിയൊരു ടാസ്ക് തന്നെയാണ്. സുധിമോളുടെ ഈ ഒരു അവസ്ഥയൊക്കെ കണ്ടുകൊണ്ട് അവരുടെ റിലേറ്റീവ്സ് ഒരു വീഡിയോ ഇടുകയുണ്ടായി. സ്ഥലം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പൈസ നിങ്ങളെല്ലാം ഒന്ന് സഹായം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്തു കൊടുക്കണം സുധിമോൾക്ക് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ ആ ഒരു വീഡിയോന്റെ താഴെയായിട്ടൊരു കമന്റ്സ് വന്നിട്ടുണ്ട്. ആ ഒരു കമന്റ്സ് വളരെയധികം വേദനിപ്പിച്ചിട്ടുണ്ട് സുധിമോളെ. നമുക്ക് എന്തായാലും ആ ഒരു വീഡിയോന്റെ ഭാഗം നമുക്ക് സുധിമോള് പറയുന്നത് കേൾക്കാം.
ആരോടും പിരിവെടുത്ത സ്ഥലം വാങ്ങിക്കണമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങി. എനിക്ക് സ്ഥലം വാങ്ങണത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ യൂട്യൂബ് ചാനൽ തുടങ്ങി അതിന്റെ വരുമാനം കൊണ്ട് മേടിക്കാനാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത്. അപ്പോഴാണ് എല്ലാ എന്റെ സബ്സ്ക്രൈബേഴ്സ് എന്നോടുള്ള സ്നേഹം കൊണ്ട്, എന്നെ സ്നേഹിക്കുന്ന ഒത്തിരി ജനങ്ങളുടെ സ്നേഹം കൊണ്ട് അവർ എൻ്റെ അടുത്ത് പറയുമ്പോൾ ഞാൻ ഏസ് വെച്ചത് ഏഹ് ശരി, എനിക്കത് അങ്ങനെ ചെയ്യാം. അപ്പൊ ഞാനല്ല അതിൻ്റെ അകത്ത് അഹംഭാവം കാണിച്ചു. എന്റെ കുഞ്ഞുങ്ങൾക്ക് വരെ കയറി കിടക്കുന്ന ഒരു വീടാണല്ലോ, അത്യാവശ്യം പതിനഞ്ച് വയസ്സായി. അപ്പൊ അത് അതേ ഞാൻ ചിന്തിച്ചുള്ളായിരുന്നു. പക്ഷെ ഇവരിട്ട വീഡിയോയുടെ അടിയിൽ ഒരു കമന്റ് വന്നിരിക്കും, എന്നെ ഭയങ്കരമായിട്ട് തളർത്തി കളഞ്ഞു. തളർത്തി എന്ന് പറഞ്ഞാൽ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റാത്ത ഒരു അപ്പുറത്തെ വിഷമമായി പോയി. ഒരു റാണി റാണി മാത്യു അല്ലേ, റാണി മാത്യു എന്ന് പറഞ്ഞൊരു ആളാണ് മെസ്സേജ് ഇട്ടേക്കുന്നത്.
മതി.
എനിക്ക് സഹിക്കാൻ പറ്റാത്തതിനപ്പുറമാണ് ആ മെസ്സേജ്. അവര് പറയുന്നത് നാണമില്ലേ, ഇതിലും ഗതികെട്ട ആൾക്കാർ എന്തോരം ഉണ്ട്, ആ അതുപോലെ തന്നെ ഗതികെട്ട ആൾക്കാർ എന്തോരം ഉണ്ട്. അതുപോലെ തന്നെ അവര് പറയുന്നത്
അവരും അതുപോലെ ജീവിക്കണം, അവരെ സഹായിക്കുന്ന പറയണത്.
ആ അവരങ്ങനെ ജീവിക്കുക, അവരെ സഹായിക്കണം എന്ന് പറയുന്നത്. പിന്നെ പണിക്കും രണ്ടുപേർക്കും ആരോഗ്യം ഉണ്ടല്ലോ, പണിയെടുത്ത് ജീവിക്കാൻ മേലെ,
ആ പിന്നെ ഞങ്ങൾ പ്രൊമോഷൻ ചെയ്യണ്ട്, ഞങ്ങളുടെ കാശ് സൂക്ഷിച്ച് കൊടുത്തൂടെ, പിന്നെ എന്തിനാ ബാക്കിയുള്ളവരെ കൊണ്ട് കൊടുപ്പിക്കണേ?
ആ അങ്ങനെ പറയണത്. പിന്നെ വേറെ എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം, അതൊക്കെ പിന്നെ പോട്ടെ, എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം തോന്നി അവരൊരു വാക്ക് പറഞ്ഞു, അവർക്ക് കിടപ്പാടുമില്ലെങ്കിലും ദാരിദ്ര്യമാണെങ്കിലും മക്കളെ പറയാൻ പറ്റാത്തൊരു വാക്ക്, മക്കളെ സൃഷ്ടിക്കുന്നതിന് കുറവൊന്നും ഇല്ലല്ലോ എന്ന്.
ആ, അതിന് മറുപടി ഞാൻ കൊടുക്കുന്നുണ്ട്.
മക്കളെ മക്കളെന്ന് പറഞ്ഞാൽ അത് ദൈവം തരുന്നൊരു വരദാനമാണ്. ഞങ്ങൾ ആദ്യം എനിക്ക് ആ രണ്ട് ടിൻസ് ഒറ്റ ഇതില് ഒറ്റ പ്രസവത്തിൽ എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളാണ് ഉണ്ടായത് ഒരുമിച്ച്. ദൈവം നോക്കുമ്പോഴത്തേക്ക് വിചാരിച്ചു രണ്ടാളും ഒരുമിച്ചിരിക്കണം, അവൾ ഒന്നിനല്ല ആഗ്രഹിച്ചത്, രണ്ടാളും ഒരുമിച്ചിരിക്കട്ടെ എന്ന് പറഞ്ഞ ദൈവം എനിക്ക് ആ വാരിക്കോരി രണ്ട് മക്കളെ ഒരുമിച്ച് തന്നതാണ്. അല്ല രണ്ടു മൂന്ന് പ്രാവശ്യം മക്കളല്ല അത്, അത് ഒരുമിച്ച് സൃഷ്ടിച്ച് ദൈവം എനിക്ക് തന്ന, എനിക്ക് ഒരു പുണ്യം പോലെ നിധി പോലെ എനിക്ക് തന്നതാണ് എന്റെ മക്കളെ രണ്ടുപേരും.
അതിന് വേറെ ഒരു ഭാഗ്യം.
ആ അങ്ങനെ കിട്ടിയ മക്കളാണ്. അപ്പൊ അവര് മതി, ഇനി എനിക്ക് വേറെ മക്കളൊന്നും വേണ്ട, ഞങ്ങൾക്ക് ഇനി അത് മതി എന്ന് ഓർത്തിരുന്ന സമയത്ത് ഞാൻ എന്റെ സ്റ്റാൻഡപ്പിലൊക്കെ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദൈവം അറിയാതെ ഞങ്ങൾ അറിയാതെ കിട്ടിയ ഒരു മുതലാണ് ഞങ്ങൾ സുണ്ടപ്പൻ. അല്ലാതെ ഞങ്ങളിത് കുഞ്ഞിനെ വേറെ ഒന്ന് ആഗ്രഹിച്ച് കിട്ടിയ ഒരാളല്ല സുണ്ടപ്പൻ. അപ്പൊ ദൈവം ഞങ്ങൾ ഉള്ളിൽ എനിക്ക് തന്ന കുഞ്ഞാണ്. നമ്മൾ ഒരു കുഞ്ഞിന് വേണ്ടി ആഗ്രഹിച്ച് വന്നതാണ്. പക്ഷെ എന്റെ സുണ്ടപ്പന് ഞങ്ങൾ പുണ്യാണ് കേട്ടോ. ചിലപ്പോ അവിടെ നാളിന്റെ ആണോ അല്ലെ അവിടെ നല്ലതിന്റെ ആണോ ഞങ്ങളിപ്പോ ഇങ്ങനെ രക്ഷപ്പെട്ട് വരുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
എന്താല്ലേ നമ്മളെ മലയാളികളുടെ അവസ്ഥ? ഇത്രയ്ക്ക് മോശമായ രീതിയിലുള്ളൊരു കമന്റ്സും കാര്യങ്ങളൊക്കെ വായിക്കുമ്പോൾ ആ അമ്മക്ക് എത്രത്തോളം വിഷമായിട്ടുണ്ടാവും. നിങ്ങൾക്കിപ്പം കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അവർക്കൊരു സഹായം ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം? ഇല്ല, നിങ്ങൾ ഈ ഒരു കാര്യമായിട്ട് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല, നമ്മൾ ഇതിനേക്കാളും കഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. ഓക്കെ, ഇനഫ്, അതങ്ങ് വിട്ടേക്കുക. അല്ലാതെ ഇങ്ങനെ കുത്തി നോവിക്കുന്ന പോലുള്ള ഇതുപോലുള്ള വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ഏതൊരു അമ്മക്കും സഹിക്കാൻ വേണ്ടി പറ്റില്ല. അത് തന്നെയാണ് ഇപ്പോൾ സുധിമോൾക്ക് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അവർ അധ്വാനിച്ചിട്ട് തന്നെയാണ് ജീവിച്ചത്. ഇപ്പൊ സുധിമോൾ പറയുകയുണ്ടായി, ഇപ്പൊ ഈ അറിയപ്പെടുന്ന സുധിമോളല്ല, ഇതിനു മുന്നേ ചെയ്തേക്കുന്ന അവരത്രയും കഷ്ടപ്പെട്ട് തെങ്ങ് വരെ കയറിയിട്ടാണ് ജീവിച്ചേക്കുന്നത്. അതൊക്കെ പറയുന്നുണ്ട്, അതെല്ലാവരും കണ്ടു. അതൊക്കെ കണ്ടുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എത്രത്തോളം വിഷമമുണ്ട്. നമുക്കിപ്പോ ഒരാൾക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്യുന്നില്ലെങ്കിൽ ഇതുപോലുള്ള വാക്കുകളൊക്കെ പറഞ്ഞ് ഉപദ്രവിക്കാൻ വേണ്ടി ശ്രമിക്കരുത്. ഒരുപാട് കഷ്ടതകളിൽ നിന്ന് ഇപ്പം ചെറിയൊരു ജീവിത സാഹചര്യം മാറി വന്നിട്ടുണ്ട്. അതിൽ അവർ സന്തോഷിക്കും. ഇതുപോലുള്ള വാക്കുകളൊക്കെ പറഞ്ഞിട്ട് അവരെ മുറിവേൽപ്പിക്കാൻ വേണ്ടി നിൽക്കരുത്. ഒരു വീഡിയോയുടെ കമന്റ് സെക്ഷൻ ഓണാക്കി വെക്കുന്നത് കമന്റ്സ് പറയാൻ തന്നെയാണ്. നിങ്ങൾക്ക് എന്താണോ അതിനെക്കുറിച്ചുള്ള അഭിപ്രായം അത് പറയാൻ തന്നെയാണ്. പക്ഷെ നമ്മൾ കൂടുതൽ ആൾക്കാരും നമുക്ക് കുറച്ച് മനുഷ്യത്വം എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ അതിനോട് യോജിക്കാൻ പറ്റുന്നില്ലായിരിക്കും. പക്ഷെ അതങ്ങ് വിട്ടിട്ട് പോവുകയും ചെയ്യാം. നമുക്കെന്നെ അതിനോട് അംഗീകരിക്കാൻ വേണ്ടി പറ്റുന്നില്ല. കുറേ പേര് ഇതുപോലെ അഭിമുഖീകരിക്കുന്ന ആൾക്കാരുണ്ട്, ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഞാനിതിനില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഓക്കെ, ഇനഫ്, അതങ്ങ് വിട്ടേക്ക്, ഒരു പ്രശ്നവുമില്ല, ആരും ഒന്നും പറയില്ല, ഒരു തെറിയും പറയില്ല, ഒരു വഴക്കും പറയില്ല, നീ എന്താ ഇങ്ങനെയെന്ന് ഒരാളും ചോദിക്കില്ല. നമ്മൾ ഇതുപോലെ കമന്റ്സ് ഇടുമ്പോൾ പറയും, പ്രത്യേകിച്ച് ഇതുപോലുള്ള ആൾക്കാരെ കുത്തി നോവിക്കാൻ വേണ്ടി എടുക്കുന്ന കമന്റ്സ് ആകുമ്പോൾ അത് പറയും. ഒരു വീടില്ലാത്തവർക്ക് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ, അതിൻ്റെ കഷ്ടതകൾ മനസ്സിലാവുള്ളൂ. ഒരുപാട് പേര് പലതരം വീഡിയോസ് ചെയ്യുന്നുണ്ടല്ലോ, മോശപ്പെട്ട പലതരം വീഡിയോസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെയൊക്കെ താഴെ പോയിട്ട് ഇതുപോലുള്ള കമന്റ്സ് ഒന്നും എഴുതാൻ വേണ്ടി നിങ്ങൾക്കൊന്നും സാധിക്കുന്നില്ലേ? ഈ ഒരു സാഹചര്യം കണ്ടിട്ട് മനസ്സിലാക്കിയിട്ടും അവരെ ഇതുപോലെ കുറ്റപ്പെടുത്താൻ വേണ്ടി, പ്രത്യേകിച്ച് മക്കളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുന്ന വെച്ചാൽ അവർ ഭയങ്കര വൃത്തികെട്ടൊരു ക്യാരക്ടർ തന്നെയാണ്. അതൊന്നും അംഗീകരിക്കാൻ വേണ്ടി ആർക്കും പറ്റുമെന്നില്ല. ഇതെന്റെ പേഴ്സണൽ ആയിട്ടുള്ളൊരു അഭിപ്രായം മാത്രമാണ് കേട്ടോ. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാം, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചിന്തിക്കാം. സുധിമോളുടെ ഈ അവസ്ഥയിൽ ഈ ഒരാൾ കമന്റ് ഇടുമ്പോൾ എങ്ങനെ പ്രതികരിക്കാന്നുള്ളത് അത് നിങ്ങൾക്ക് ചിന്തിക്കാം. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ വീണ്ടും വേറെ ടോപ്പിക്കുമായിട്ട് നമുക്ക് കാണാം. Thank you.